ലവ് ജിഹാദ്, പ്രണയ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ ബഹളം വെക്കാറുണ്ട്. ആ ബഹളം ആദ്യം സർക്കാരുകൾ നിഷേധിച്ചതാണെങ്കിലും പിന്നീട് അതിലൊരു ഔഷധമൂല്യമുണ്ടെന്നറിഞ്ഞ് ചില BJP നേതാക്കൾ അത് ഒറ്റപ്പെട്ടെങ്കിലും നിലനിർത്തിക്കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അത് ആളി കത്തിക്കാൻ ശ്രമിക്കുന്നത് ക്രിസംഗികളാണ്. അവർ എല്ലാ ദിവസവും ഇതിനെക്കുറിച്ചുള്ള ബഹളമാണ്. സത്യത്തിൽ ചില വസ്തുതാപരമായ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കള്ളൻ വന്നേ കള്ളൻ വന്നേ എന്ന് വിളിച്ചുകൂവി, അത് കള്ളൻ തന്നെ വിളിച്ചുകൂവി ആളുകളെല്ലാവരും കൂടി കള്ളൻ കയറിയ വീട്ടിലേക്ക് ഓടുമ്പോൾ മറ്റൊരു വീട്ടിൽ കയറി മോഷ്ടിക്കാനുള്ള കള്ളൻ്റെ തന്ത്രം പോലെയാണോ ഇതെന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒറ്റപ്പെട്ട ചില സാമ്പിൾ കണക്കെടുപ്പുകളിൽ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ മഹല്ലുകൾ ഇക്കാര്യത്തിൽ ഒരു ശ്രദ്ധാപൂർവമായ കണക്കെടുപ്പ് നടത്തിയാൽ, ഈ വിവരങ്ങൾ സമൂഹത്തെ അറിയിച്ചാൽ, ഇതെവിടെ നിന്ന് എങ്ങോട്ടാണ് ആരാണ് കൊണ്ടുപോകുന്നതെന്നുള്ളത് വളരെ വ്യക്തമായി വസ്തുതാപരമായി കണക്കുകൾ വെച്ച് തുറന്നു പറയാൻ കഴിയും. ഒരുപാട് നിരപരാധികളായ മനുഷ്യർ ഇതിൽ തെറ്റിദ്ധരിച്ചിട്ടുള്ളവർക്ക് ബോധ്യമാവുകയും ചെയ്യും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മതപരിവർത്തനത്തിൻ്റെയും ലവ് ജിഹാദിൻ്റെയും ഒക്കെ ആളുകൾ മുസ്ലിം സമൂഹമാണെന്ന് വല്ലാതെ പ്രചരിപ്പിക്കാറുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന് മുന്നിൽ നിൽക്കുന്നത് ക്രിസംഗികളായ ആളുകളാണ്. പക്ഷേ ചരിത്രപരമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അരുണാചൽ പ്രദേശും മണിപ്പൂരും സിക്കിമും ഒക്കെ അടക്കമുള്ള മേഖലകൾ പരിശോധിക്കുമ്പോൾ, ഗോവയും ഒക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ് ആരാണ് ഇതൊക്കെ നേടിയത് എന്നുള്ളതും കേവലം 2% നിന്നോ 0.5% നിന്ന് 60% 50-ഉം 40-ഉം വർഷങ്ങൾ കൊണ്ടെത്തിയത് എങ്ങനെയാണെന്നും കണക്ക് പരിശോധിച്ചാൽ ഇത് ബോധ്യമാവുകയും ചെയ്യും. മുഗളന്മാരടക്കമുള്ളവർ 300-ഉം 400-ഉം 500-ഉം വർഷം ഇന്ത്യ ഭരിച്ചപ്പോഴും അവിടുത്തെ മുസ്ലിം ജനസംഖ്യ 5%-ഉം 4%-ഉം 2% ഒക്കെ ആയിരുന്നിടമെല്ലാം ഇന്നും അതുപോലെ തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ വളരെ അനാരോഗ്യകരമായ അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന അഭൂതപൂർവമായ വളർച്ചയൊന്നും മാറ്റമൊന്നും ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എങ്ങും തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുമില്ല. ഇത് വസ്തുതകൾ പരിശോധിക്കുന്നവർക്ക് ബോധ്യപ്പെടും. അത് പരിശോധിക്കാതെ നിലവിളിക്കുന്നതും പറയുന്നതും വിദ്വേഷിക്കുന്നതുമാണ് ഇഷ്ടമെന്നുള്ളവരോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ അടുത്ത സമയത്തായി അതുപോലെ കത്തിച്ചു വിട്ടൊരു സംഗതിയാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കേട്ടാൽ തോന്നുക മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മാതാപിതാക്കൾ ആൺമക്കളെ വളർത്തുന്നത് മുഴുവൻ മറ്റ് സമുദായത്തിലെ പെൺകുട്ടികളെ അടിച്ചുകൊണ്ട് വരുന്നതിനു വേണ്ടിയാണ്, അതിനുവേണ്ടി മാത്രമാണ് എന്ന തരത്തിൽ ഒരു വിഭാഗം മാത്രം ഒച്ച വെക്കുകയും ബാക്കിയുള്ള, ഞാൻ നേരത്തെ എപ്പോഴും സൂചിപ്പിക്കാറുള്ളതുപോലെ, ഗോത്രവർഗ തലവന്മാർ അവരുടെ സാമ്രാജ്യങ്ങളിൽ അഭിരമിക്കുകയും അവരുടെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും സാമ്പത്തിക ശാക്തീകരണത്തിലൂടെ സ്വന്തം ജീവിതവും കുടുംബത്തിൻ്റെ ജീവിതവും സുഖകരമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ പൊതുവിൽ സാധാരണ മനുഷ്യർക്കൊരു തോന്നലുണ്ടായിപ്പോവും, ശരിയായിരിക്കാം, അതുകൊണ്ടല്ലേ അവർ നിശബ്ദമായിരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ ആ നിശബ്ദത മറ്റൊന്നും കൊണ്ടല്ല, അവർക്കിതിനേക്കാളൊക്കെ പ്രാധാന്യമുള്ള ഒരുപാട് ആത്മീയ വ്യാപാര മേഖലകളിലും പരസ്പര ഗോത്രവിഭാഗങ്ങളുടെ ഏറ്റുമുട്ടലിലൂടെ ഒന്നിനെ ഇല്ലാതാക്കാനും സ്വയം പിളരാനും ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത ഉത്തരമില്ലാത്ത ചോദ്യങ്ങളിൽ തമ്മിൽ അടിച്ച് മരിക്കാനുമൊക്കെ വേണ്ടിയുള്ളതാണെന്നതാണ് സത്യം. ഞാനിതൊന്ന് പരിശോധിക്കാൻ വേണ്ടി എൻ്റെ ജമാഅത്തിൻ്റെ തന്നെ കഴിഞ്ഞ 5 വർഷത്തെ ഒരു കണക്കെടുത്തു. അതിൻ്റെ ഭാരവാഹികളോട് പലരോടും അന്വേഷിച്ചാണ് കണക്കെടുത്തത്. അത് വേറൊന്നുമല്ല, ഈ കൗമാരക്കാരായ അല്ലെങ്കിൽ യുവാക്കളായ മനുഷ്യരുടെ ഇടയിൽ എങ്ങനെയാണ് ഈ മതപരിവർത്തനത്തിൻ്റെ ഒരു കണക്ക് എന്നുള്ളതാണ്. അതെടുത്തപ്പോൾ എൻ്റെ ജമാഅത്തിൽ കണ്ടത് 5 മുസ്ലിം പെൺകുട്ടികൾ മറ്റിതര സമുദായത്തിൽപ്പെട്ടവരോടൊപ്പം പോയി. അതിൽ 3 പേരും പോയത് ക്രിസ്ത്യൻ യുവാക്കളോടൊപ്പമാണ്. 2 പേർ ഹൈന്ദവ സഹോദരന്മാരോടൊപ്പം പോയി. ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നത് 2 പേരാണ്. അതിൽ 2 പേരും ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണ്. ഈ പോയതിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. എന്നുവെച്ചാൽ കണക്ക് നോക്കുമ്പോൾ ഒന്നും നഷ്ടമില്ലാതെ 3 ലാഭമാണ് ക്രിസംഗികൾക്ക് കിട്ടിയത്. അത് ലാഭവും നഷ്ടവുമെന്ന് കണക്ക് കൂട്ടുന്നത് ഒരു നാണക്കേടാണ്. കാരണം അതൊന്നും ലാഭവും നഷ്ടവുമല്ല. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരും അവരുടെ വിശ്വാസങ്ങളെ സൂക്ഷിച്ച് മാതാപിതാക്കളെ അനുസരിച്ച് സന്തോഷകരമായ ജീവിതം അല്ലെങ്കിൽ ലഭിക്കുന്ന ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകാന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് നടന്നത് വേറൊരു പ്രദേശത്തോ വേറൊരു സമുദായത്തിൻ്റെ ഇടയിലാണെങ്കിൽ ഈ മതം മാറി അങ്ങോട്ട് പോയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് വലിയ വിപ്ലവകരമായ സംഭവമാക്കി കേരളം മുഴുവൻ പടർത്തിയേനെ. പക്ഷെ നമുക്കതിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ടും അതൊന്നും പുറത്തു പറയാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടുമാണ്. ഇതിൽ ഗസറ്റ് നോട്ടിഫിക്കേഷൻ്റെ കണക്കാണ് പലപ്പോഴും ഈ മതപരിവർത്തനത്തിനെടുത്ത് എന്നോടൊക്കെ അലക്സാണ്ടർ ജേക്കബ് സാറൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഹിന്ദുക്കളിൽ നിന്നും ക്രിസ്ത്യാനിയിലേക്കും മുസ്ലിങ്ങളിലേക്കും വന്നവരും, മുസ്ലിങ്ങളിൽ നിന്നും ക്രിസ്ത്യാനിയിൽ നിന്നും ഹിന്ദുക്കളിലേക്ക് വന്നവരും, ഹിന്ദുക്കളിൽ നിന്നും മുസ്ലിങ്ങളിൽ നിന്നും ക്രിസ്ത്യാനിയിലേക്ക് വന്നവരും തുല്യമാണ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഗസറ്റ് നോട്ടിഫിക്കേഷനും കണക്കുകളും വെച്ചാണ്. ഗസറ്റിൽ പോകുന്നത് മതം ഔദ്യോഗികമായിട്ട് മാറുന്നതിന് വേണ്ടിയാണ്. പലപ്പോഴും മുസ്ലിം സമൂഹത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ അവരെ വീട്ടുകാർ അപമാനിതരായതുകൊണ്ട് അവരാരോടും പറയില്ല, പരമാവധി ഒരാൾ പോലും അറിയാതിരിക്കാൻ ശ്രമിച്ച് സ്വയം അങ്ങ് കരഞ്ഞു തീർക്കും. ഈ പോകുന്നവരാവട്ടെ അവർ പോയെങ്കിലും അവരുടെ ഉള്ളിൽ ഈ 10ഉം 18ഉം വയസ്സ് വരെ ഈ പിന്നെ എല്ലായിടങ്ങളിലും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അതിൻ്റെ ഒരു ഇൻപുട്ട് കിടക്കുന്നതുകൊണ്ട് അവരാരും അങ്ങോട്ട് പോവുകയുമില്ല. അപ്പോൾ ഒരുപക്ഷെ അവിടെ പോയിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട പെൺകുട്ടികളുടെ മതപരിവർത്തനത്തിൻ്റെ കണക്ക് തുലോം കുറവായിരിക്കും.
അതങ്ങനെ പറഞ്ഞാൽ മതിയാവില്ല. ഈ കേരളത്തിൽ ഇത്രയും ഫലപ്രദമായ മഹല്ല് സംവിധാനമുള്ളത് ചർച്ചസിനെ പോലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു ഈ പറയുന്ന ഒരു മഹല്ല് പോലെയുള്ള ഒരു സംഘടിതമായ സംവിധാനമൊന്നുമില്ല. അവർക്ക് ഒരമ്പലത്തിൻ്റെ കര, അല്ലെങ്കിൽ ഓരോ ജാതികളിലായുള്ള കരയോഗം, SNDP യോഗം, പിന്നെ അതുപോലെയുള്ള പുലയർ മഹാസഭയുമായി ബന്ധപ്പെട്ട ആ സമുദായത്തിൻ്റെ കരയോഗം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട യൂണിയനുകൾ, അങ്ങനെ ഉണ്ടാവുള്ളൂ. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അങ്ങനെയല്ല, മഹല്ല് മഹല്ലായിട്ടാണ് തന്നെ കാണുന്നത്. അതുകൊണ്ട് ഒരുപാട് ആവശ്യമില്ലാത്ത വെബ്സൈറ്റ് ഉണ്ടാക്കാനും രേഖകൾ ഉണ്ടാക്കാനും അതിനും വേണ്ടിയൊക്കെ പണിപ്പെടുന്ന ആളുകൾ, ഞാൻ പറഞ്ഞതൊന്നും ഒരു വ്യക്തിക്ക് സാധ്യമല്ലാത്തതുകൊണ്ടാണ്. അങ്ങ് കന്യാകുമാരി മുതൽ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു കണക്കെടുക്കുന്നതിന് പരമാവധി ഒരു 2 മാസം 3 മാസം കൊണ്ട് മതിയാവും. അതിനാരെങ്കിലും ഒന്ന് മെനക്കെട്ടാൽ ഇതിൻ്റെ വസ്തുതാപരമായ കണക്കുകൾ സമൂഹത്തോട് പറയാനാവും. ഈ പോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനോ പോയതിൻ്റെ നഷ്ടമോർത്ത് കരയുന്നതിനോ അല്ല, ക്രിസംഗികൾ അലമുറ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കണക്കുകൾ എനം തിരിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കാനാണ്. കാരണം അവർ ആ സമുദായത്തിലുള്ളവരെ കബളിപ്പിക്കാനും വിദ്വേഷിപ്പിക്കാനും സമൂഹത്തിൽ മാലിന്യം സൃഷ്ടിക്കാനും ഇടയാക്കാതിരിക്കാൻ വേണ്ടി മാത്രം.